പന്നിക്കായി വെച്ച കെണിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച പതിനഞ്ച് വയസ്സുകാരൻ അനന്തുവിന്റെ വീട്ടിലേക്ക് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് v d satheesan, മറ്റു Congress നേതാക്കളൊക്കെ എത്തിയിരിക്കുകയാണ്. അനന്തുവിന്റെ മാതാപിതാക്കളെ ആശ്വസിപ്പിക്കാൻ കൂടെയുണ്ട് എന്നുള്ള ആ ഒരു ഉറപ്പ് നൽകാൻ വേണ്ടി രാഷ്ട്രീയ നേതാക്കളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് v d satheesan, Bindu Krishna തുടങ്ങിയ ആളുകൾ അവിടേക്ക് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കെ പി സി സി അധ്യക്ഷനും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും ഒക്കെ ആ വീട്ടിലേക്ക് പോയിരുന്നു. Nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ വലിയൊരു രാഷ്ട്രീയ വിഷയമാക്കി തന്നെ ഇത് യു ഡി എഫ് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇംതിയാസ് കരീം നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഇംതിയാസ്, ഇപ്പം കഴിഞ്ഞ ദിവസമാണെങ്കിലും ശരി, ആദ്യത്തെ രാത്രി മുതൽ ഈ സംഭവം ഒരു രാത്രി എട്ട് മണിക്കാണ് നടക്കുന്നത്. അന്ന് രാത്രി മുതൽ തന്നെ ആ സ്ഥലത്തുള്ള രാഷ്ട്രീയ U D F U D F ആയാലും ശരി, ഇടതുപക്ഷമായാലും ശരി, എല്ലാ രാഷ്ട്രീയ നേതാക്കളും അവിടേക്ക് എത്തുന്നുണ്ട്. v d satheesan ഒപ്പം ആരൊക്കെയുണ്ട്?
ആ, ആര്യ, തീർച്ചയായിട്ടും ആര്യ സൂചിപ്പിച്ചതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കൾ, പ്രാദേശിക നേതാക്കൾ മുതൽ സി പി എമ്മിന്റെയും Congressിന്റെയും ഒക്കെ മുതിർന്ന നേതാക്കൾ വരെ മരിച്ച അനന്തുവിന്റെ വീട്ടിലേക്ക് എത്തിയിരുന്നു. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സതീശന്റെ കൂടെ D C C president, Malappuram ജില്ലാ D C C president V S Joy, Bindu Krishna അടക്കമുള്ള നേതാക്കളും പ്രതിപക്ഷ നേതാവിനൊപ്പമുണ്ട്. അല്പസമയം മുൻപാണ് അവർ ഇങ്ങോട്ടേക്ക് എത്തിയത്. ഇവിടെ ഈ Nilambur ഇൽ തന്നെ കെ സി ബിയുടെ ഓഫീസിലേക്ക് യു ഡി എഫിന്റെ ഒരു പ്രതിഷേധ മാർച്ച് ഉണ്ടായിരുന്നു. ആ മാർച്ച് ഉദ്ഘാടനം ചെയ്തതിനു ശേഷമാണ് ഇപ്പോൾ അനന്തുവിന്റെ വീട്ടിലേക്ക് എത്തുന്നത്. ഇവിടെ എത്തി അനന്തുവിന്റെ അച്ഛനായ മണിയെയും ഭാര്യയെയും ഒക്കെ ആശ്വസിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് കാര്യം. കാരണം നമുക്കറിയാം, ഇങ്ങനെയൊരു മരണമുണ്ടായപ്പോൾ തന്നെ ഈ കുടുംബം ഈ കുടുംബത്തിനത് ഒരിക്കലും താങ്ങാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. ഇന്ന് രാവിലെ പോലും നമ്മൾ മണി അനന്തുവിന്റെ അച്ഛൻ മണിയെ കണ്ടപ്പോൾ, അച്ഛനോട് സംസാരിച്ചപ്പോഴൊക്കെ വലിയ രീതിയിൽ ആ മാനസിക വിഷമത്തിൽ ആണ് നമ്മളോട് സംസാരിച്ചത്. അവരെ ആശ്വസിപ്പിക്കുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനു വേണ്ടിയിട്ടാണ് നേതാക്കൾ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തിയത്. അതോടൊപ്പം തന്നെ ഇങ്ങനെയൊരു അപകട കെണിയിൽ, പന്നിക്ക് വെച്ച കെണിയിൽപ്പെട്ട് അനന്തു പത്താം ക്ലാസ്സുകാരൻ മരിക്കാനിടയായ സാഹചര്യത്തിൽ തന്നെ Nilambur ഇൽ ഒരു ഉപതിരഞ്ഞെടുപ്പൊക്കെ നടക്കുന്ന സാഹചര്യത്തിൽ ഇത് വലിയ രാഷ്ട്രീയ വിവാദ
ശരി, ഇംതിയാസ് കരീമാണ് വിവരങ്ങൾ നൽകിയത്. മലപ്പുറം ഡി സി സി അധ്യക്ഷൻ വി എസ് ജോയും ബിന്ദു കൃഷ്ണയും പ്രതിപക്ഷ നേതാവിനൊപ്പമുണ്ട്. കുടുംബത്തെ കാണാൻ, ആശ്വസിപ്പിക്കാൻ അവിടേക്ക് നേതാക്കൾ എത്തുകയാണ്.